മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും അതുമൂലം പലർക്കും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടിലുണ്ട്. നാലര വർഷമായിട്ട് പൂഴ്ത്തി വെക്കപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്. മലയാള സിനിമയിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുമെന്ന് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, സ്ഫോടനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ മലയാള സിനിമയിൽ അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള വൈകൃതങ്ങളെയും ഒരു പരിധിവരെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഈ റിപ്പോർട്ടിന് കഴിഞ്ഞേക്കും എന്നതാണ് അത് ഇതുവരെയും പൂഴ്ത്തിവെക്കുന്നതിന് കാരണമായി തീർന്നത്. കാരണം നമുക്ക് ഏതാണ്ട് പൊതുസമൂഹത്തിന് അറിയാവുന്ന തരത്തിൽ വലിയ തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, ലൈംഗിക ചൂഷണമുണ്ട്, സ്ത്രീ ശരീരത്തെ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ്സായിട്ട് സിനിമയുടെ പിന്നാമ്പുറ മേഖല മാറിയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അത് തുടരുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മലയാളി കാത്തുസൂക്ഷിക്കുന്നതായിട്ടുള്ള കപട സദാചാരബോധമാണ്. ഒരിക്കലും സത്യസന്ധമായിട്ട് ലൈംഗികതയെ അതേപോലെ തന്നെ ജെൻഡർ വിഷയങ്ങളെ സമീപിക്കാനായിട്ടുള്ള ഒരു ആരോഗ്യം അല്ലെങ്കിൽ മാനസികാരോഗ്യം എന്ന് പറയുന്നത് മലയാളിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ തിരുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമാണ്. അത് മാറണം. അത് മാറിയാൽ മാത്രമാണ് പലതരത്തിലുള്ള ലൈംഗികമായ കുറ്റകൃത്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാകുകയുള്ളൂ. ഈ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഏതെല്ലാം നിലപാടുകളിൽ ഉറച്ചു നിന്നു എന്നുള്ള കാര്യം. അമ്മ എന്ന് പറയുന്ന സംഘടന അതിൽ അതൊരിക്കൽ പോലും ഈ നടിയുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പോലും പറയുന്നത് ഒറ്റക്കെട്ടായി സ്ത്രീകൾക്ക് നിന്നാൽ മാത്രമാണ് ഇക്കാര്യത്തിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അന്തസ്സ് തിരിച്ചു പിടിക്കാനായിട്ട് കഴിയുള്ളൂ എന്നാണ്. സജിത മഠത്തിൽ പറഞ്ഞതും അതേപോലെ തന്നെ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ടിലെ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നാൽ കുറേ കൂടിയൊക്കെ കാര്യങ്ങൾ തുറവിയിലെത്തുകയും അതിൻ്റെ ഫലമായിട്ട് സ്ത്രീകൾക്ക് കൂടുതൽ നീതിപൂർവമായിട്ടുള്ളൊരു ഒരു തൊഴിലിടമായിട്ട് അത് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഈ ബാത്റൂമിൽ, അതായത് സെറ്റുകളിലൊക്കെ താൽക്കാലിക ബാത്റൂമൊക്കെ ആയിരിക്കും, അതിൽ പോകാൻ ധൈര്യമായിട്ട് സ്ത്രീകൾക്ക് കഴിയുന്ന കാലം വരുമ്പോൾ മാത്രമേ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ അവസാനിക്കൂ എന്ന് പറഞ്ഞാൽ കൃത്യമായൊരു സൂചന നൽകുന്നത്. അതായത് ടെക്നീഷ്യൻ മുതൽ നായികയെ വരെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. എന്തായിരിക്കും അത്?
അല്ല, അത് ആ മേഖലയിലുള്ള എല്ലാ ആളുകളും ഏതെല്ലാം സാധ്യതകൾ ഇതിൻ്റെ അകത്തുണ്ട് അതുപയോഗിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് സിനിമ എടുക്കുന്നതിന് വേണ്ടി വരുന്ന മുതലാളിമാർ അല്ലെങ്കിൽ പണം മുടക്കുക, അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം പണം മുടക്കുമ്പോൾ അത് വെച്ച് എത്ര നടിമാരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള സ്ത്രീകളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. കുറേ പണമായിട്ട് അവർ വരികയാണ് ചെയ്യുന്നത് സിനിമ പിടിക്കാൻ. സിനിമ പിടിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹം പോലും പലപ്പോഴും ഈ ലൈംഗികമായ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്നതാണ്. അതാണ് അപകടം. അല്ലാണ്ട് അതൊരു ബിസിനസ്സായി കലയായിട്ട് കാണുന്നവരല്ല. അത് ഈ ബിസിനസ്സിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ലൈംഗികമായിട്ടുള്ള സാധ്യതകളുടെ അന്വേഷണങ്ങളാണ്.
അത് പഴയ കാലം മുതൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അത് തുടരുന്നു എന്ന് പറയുന്നത് നമുക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പൊതുവേ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് അതെല്ലാം കുറഞ്ഞൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. ശരിയായിരിക്കാം, പഴയ കാലത്തിനേക്കാൾ വളരെ കുറഞ്ഞിട്ടുണ്ടത്. എങ്കിലും അത് അങ്ങ് മാറുന്നില്ല എന്നുള്ളതാണ്. അത് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സാമൂഹ്യ ക്രമത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട കാര്യം, ശുചിമുറിയൊക്കെ കേന്ദ്രീകരിച്ച് സ്ത്രീകൾ പോകുമ്പോൾ അതെങ്ങനെ ഒളിഞ്ഞു നോക്കാനായിട്ട്, ഒളിഞ്ഞുനോട്ട സാധ്യതകളാണ് അവിടെ കൂടുതലായിട്ടാണ്. ഒളിഞ്ഞുനോട്ടം മാത്രമല്ല, അവരെ അത് വെച്ച് മുതലെടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഇവരത് വെച്ച് ഉപയോഗിക്കുന്നത്.
അങ്ങനെ നിന്നാൽ മാത്രമേ അവസരം അവരിലേക്ക് എത്തൂ എന്നുള്ളൊരു അല്ലേ ബോധ്യം സൃഷ്ടിക്കുക.
അതാണ് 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 അത് വെച്ചിട്ട് അവർ, എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇതിൻ്റെയൊക്കെ ഷൂട്ടൊക്കെ എടുത്തിട്ട് അതൊക്കെ കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതാരെല്ലാം അതിനൊക്കെ വിധേയമായിട്ടുണ്ട്, ഇരകളായിട്ടുണ്ടെന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ്.
ജസ്റ്റിസ് കമ്മീഷൻ, ഈ ഹേമ കമ്മീഷൻ്റെ ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ നാലര വർഷക്കാലം പൂഴ്ത്തി വെച്ചത് രാഷ്ട്രീയ കാരണങ്ങളുണ്ടായിരിക്കും.
രാഷ്ട്രീയ കാരണങ്ങൾ മാത്രമായിരിക്കില്ല, ബിസിനസ് കാരണങ്ങളായിരിക്കും കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബിസിനസ് കാരണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയ ശക്തികളാണ്. ഇപ്പോൾ കാരണം രാഷ്ട്രീയ പാർട്ടിയെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്, ബിസിനസ് താല്പര്യങ്ങളാണ്. കാരണം ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിസിനസ്സിനെ എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് സംശയം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്ന്, നമ്മളുടെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഏറ്റവും മുതിർന്ന നടി ശാരദ ഉണ്ടായിരുന്നു.
അത്
അതേപോലെ തന്നെ വത്സലകുമാരി എന്ന് പറയുന്ന പ്രമുഖയായിട്ടുള്ള I A S ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കുറച്ചുകൂടിയൊക്കെ അവരുടെ വ്യക്തിത്വം, അവരുടെ ഒരു ഐഡൻറ്റിറ്റി പ്രകടമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് അവർ സത്യസന്ധമായിട്ടത് കാണാനും വിശദമായിട്ടതെല്ലാം വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അത് ഈ ബിസിനസ്സിനെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത് എന്ന് കണ്ടാൽ ആ ബിസിനസ്സിനെ ഈ ഒരു ഒരു പ്രശസ്തി എന്ന് പറയുന്നത് മങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതായിരിക്കും മിക്കവാറും കാരണം എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് രാഷ്ട്രീയത്തിൽ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല ശരി. പക്ഷേ രാഷ്ട്രീയ പാർട്ടിയെ ഈ ബിസിനസ്സുകാർ സ്വാധീനിച്ചിട്ട് നിലനിൽക്കുന്നതായിട്ടുള്ള സർക്കാരിനോട് അത് പുറത്തു വിടണ്ട എന്നുള്ള സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അത് അടഞ്ഞിരിക്കാനായിട്ടുള്ള സാധ്യതയില്ല.
ഏതാണ്ട് ഒരു കോടി രൂപയോളം ചിലവാക്കി തയ്യാറാക്കിയൊരു കമ്മീഷൻ അല്ലെ, അങ്ങനെയുള്ള കമ്മീഷൻ റിപ്പോർട്ട്, അതാണ് ഈ നാലര വർഷത്തോളം പൊടി പിടിച്ച് കിടന്നത്. എന്തായാലും ഈ കൊടുത്ത മൊഴികളും അത് സംബന്ധിച്ചുള്ള തെളിവുകളും പലരും നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ പേര് പുറത്തു വിടണ്ട, പക്ഷേ സംഭവങ്ങളൊക്കെ പുറത്തു വിട്ടാൽ വ്യക്തമാവില്ലേ അവിടെ ആരൊക്കെ എന്തൊക്കെയെന്നുള്ളത്?
തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെ KERALA ത്തിൽ മാത്രമാണ് ഇത് ആദ്യമായിട്ട് സംഭവിച്ചത്. മിക്കവാറും KERALA ത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യവും അതേപോലെ തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ കളക്റ്റീവായിട്ടുള്ള വിമൻ ഇൻ കളക്റ്റീവ് സിനിമ എന്ന് പറയുന്ന ആ അവരുടെ ആ സംവിധാനം, അവർ എന്നുവെച്ചാൽ സ്ത്രീ കൂട്ടായ്മ, സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയാണ് ഇതിൻ്റെ പിന്നിൽ സർക്കാരിനോട് ഇനിഷ്യേറ്റീവ് എടുത്തു, സർക്കാരിനോട് അവർ ആവശ്യപ്പെട്ടു, സർക്കാർ അത് കേട്ടു.
സംഘടന ആ ഇനിഷ്യേറ്റീവ് എടുത്ത്
അതൊക്കെ നല്ല കാര്യങ്ങളായിരുന്നു. പക്ഷേ അത്രത്തോളം അത് നല്ല കാര്യങ്ങളാണെങ്കിലും അത് പുറത്തുവിടാനായിട്ട് പറഞ്ഞ് അവർ തയ്യാറായില്ല. അതിൻ്റെ കാരണം ഇതാണ്, നേരിട്ട് ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൊഴികൾ വന്നിട്ടുണ്ട്, പേരെല്ലാം അതിനകത്ത് പ്രകടമാണ്. പക്ഷേ പേര് പറയാതെ തന്നെ സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ പുറത്തു വരാനായിട്ട് കഴിയുന്നത് നല്ലതാണ്. വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും കമ്മീഷൻ അങ്ങനെ പറഞ്ഞ സമയത്ത് ഇത് പുറത്തു വരും, കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് കഴിയും. എങ്കിലും കമ്മീഷൻ അവിടെ ചില കാര്യങ്ങളെല്ലാം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി ഈ കമ്മീഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ പിന്നെ നിയോഗിക്കപ്പെട്ടു. അവരും ഈ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. അപ്പോൾ എവിടേക്ക് ഒരു പ്രഷർ ചെലുത്തപ്പെടുന്നില്ലേ?
അല്ല, അതുണ്ടല്ല. കാരണം വെച്ചാൽ ഇത് ഇതിൽ സത്യസന്ധമായിട്ട് പറഞ്ഞ ആളുണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ കമ്മിറ്റി കണ്ട് എന്താണ് പീഡനത്തിനൊക്കെ ഇരയായിട്ടുള്ള സ്ത്രീകളെ അവരെ കണ്ട് സംസാരിച്ചു, അവരുടെ മൊഴിയെടുത്തിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ മുഴുവനും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദമാണ് ആദ്യം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മേഖലയിൽ രാഷ്ട്രീയമായിട്ടും അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉന്നത മേഖലകളിലൊക്കെ സ്വാധീനം ചെലുത്തി അതിനെ പുറത്തു കൊണ്ടുവരാനുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഉദ്യോഗസ്ഥന്മാർ വന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ പണിയെന്ന് പറഞ്ഞാൽ പണം വാങ്ങുക എന്നുള്ളതാണ്. പണം വാങ്ങി ആരാണോ പണം കൊടുക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ KERALA ത്തിലെ ഒരു ഭരണത്തിൻ്റെ ഒരു പ്രശ്നം, KERALA ത്തിൽ മാത്രമായിരിക്കില്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭരണത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കും, പക്ഷേ പണം വാങ്ങുകയും എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് ചെയ്യുന്ന ആളുകൾ ഉദ്യോഗസ്ഥന്മാരാണ്. എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന് കീഴടങ്ങി നടക്കപ്പെടുന്നതായിട്ടുള്ള ഭരണമാണ് നമ്മൾ കാണുന്നത്. എല്ലാ മേഖലയിലും ഇവരുടെ അപ്രമാദിത്വം വളരെ വലുതാണ്. കാരണം ഇവർ പണം വാങ്ങും, അതിൻ്റെ ഒരു പങ്ക് രാഷ്ട്രീയ നേതാക്കൾ പറ്റുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എല്ലാ മേഖലയിലും സംഭവിക്കുന്ന തുടക്കം നല്ലതാണ്. കാരണം ഇങ്ങനെ ഒരു കമ്മിറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ സമിതി കൊണ്ടുവരിക, അന്വേഷണം നടത്തുക, പ്രശ്നങ്ങൾ പുറത്തു വരിക, മേലാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കുക, അത് നല്ല സമീപനമാണ്. പക്ഷേ ആ നല്ല സമീപനത്തിൻ്റെ മീതെ ഈ പണത്തിൻ്റെ വലിയൊരു പുതപ്പങ്ങോട്ട് വിരിച്ച് അത് മുഴുവൻ മൂടിക്കളഞ്ഞു. അതുകൊണ്ടാണ് ഒരു കോടി രൂപ ചെലവഴിച്ച് സർക്കാർ നടത്തിയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പോലും ഇത്രയും വർഷമായിട്ട് പുറത്തു വരാതിരുന്നത്. നിരന്തരമായിട്ട് അതിലുള്ള അന്വേഷണങ്ങളും അതേപോലെ തന്നെ സമ്മർദ്ദങ്ങളുമാണ് ഇപ്പോൾ റിപ്പോർട്ടിനെ പുറത്തു കൊണ്ടുവരാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതായത് വിവരാവകാശ കമ്മീഷൻ്റെ മുന്നിൽ നിരന്തരമായിട്ട് ഒരുപാട് ആളുകൾ ചെന്ന് പാടുപെട്ടിട്ടാണ് ഇത് അതെ ആ മീഡിയക്കാർ ആവശ്യപ്പെട്ട് പലരും ആവശ്യപ്പെടുന്നത്.
മീഡിയക്കാരുൾപ്പെടെ അത് ആവശ്യപ്പെട്ടു.
നിരന്തരം ആവശ്യങ്ങൾ വന്നപ്പോൾ അത് മറച്ചു വെക്കാൻ പറ്റാതെ അങ്ങനെ അത് പുറത്തു വന്നു, പുറത്ത് വരാൻ പോകുന്നു. നമുക്ക് പൂർണ്ണമായിട്ട് പറയില്ല, വരും എന്തായാലും.
ഈ മലയാള സിനിമയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് വർഷത്തെ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മുതൽ ഇരുപത് സിനിമ വരെയാണ് ഒന്നുകിൽ വിജയിച്ച ചിത്രങ്ങൾ, സൂപ്പർ ഹിറ്റ്, ഇനി അതല്ലെങ്കിൽ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ച ചിത്രങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഓരോ വർഷം ഇറങ്ങുന്നത് നൂറ് മുതൽ നൂറ്റമ്പതും ഇരുന്നൂറും ചിത്രങ്ങൾ വരെയാണ്. എന്താണ് പിന്നെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും പണമുടക്കിൻ്റെ കാരണം?
അല്ല, പണം മുടക്കുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ ലൈംഗിക സാധ്യതകൾ, സ്ത്രീ ശരീര വിൽപ്പനകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
മറ്റൊന്നെന്ന് പറഞ്ഞാൽ കള്ളപ്പണം കൊണ്ടുവന്ന് ചൊരിയാനായിട്ടുള്ള ഒരു മേഖലയായിട്ടും പലരും ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒക്കെ നിറഞ്ഞു വന്ന വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടായിരുന്നു അല്ലേ?
ഉം.
എന്താണ് മഞ്ഞുമ്മൽ ബോയ്സ്. ആ അപ്പോൾ അത് അതിലൊക്കെ ഈ ഒരുപാട് കള്ളപ്പണം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
മഞ്ഞുമ്മൽ ബോയ്സ്. ഉം.
അത് പക്ഷേ കുറേ കാലമായിട്ട് തുടരുന്ന ഒരു സംവിധാനമായിരിക്കുമല്ലോ, അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരു വലിയ സാധ്യത എന്ന് പറയുന്നത് ഈ പണവുമായിട്ട് വരുന്ന ആളുകൾക്ക് ഇതേപോലെയുള്ള ഒരുപാട് സാധ്യതകൾ കിട്ടും. ആ സാധ്യത
അതിപ്പോൾ നിർമ്മാതാവും സംവിധായകനും ഉൾപ്പെടെയുള്ളവർ അവരുടെ ആ ഇഷ്ടങ്ങൾ സാ സാക്ഷാത്കരില്ലേ.
ആ അവർ അവരുടെ ശാരീരിക ഇഷ്ടങ്ങൾ കൂടുതൽ നിർവഹിക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്ത്രീകളെ എങ്ങനെയാണ് ഉപഭോഗം ചെയ്യാനായിട്ട് കഴിയുക, സ്ത്രീയെ പൂർണ്ണമായിട്ടും ഉപഭോഗ വസ്തുവാക്കി മാറ്റുന്ന ഒരു മൈൻഡ് സെറ്റ് അതിൻ്റെ പിന്നിൽ ഉണ്ട്. അത് സിനിമയിൽ എപ്പോഴും എക്കാലത്തും നിലനിന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് അത് മറികടന്ന് മുന്നോട്ട് പോകാനും നമ്മുടെ ഏറ്റവും നല്ലൊരു കലാരൂപം എന്ന നിലക്ക് അതിനെ വിജയിക്കാൻ കഴിയുന്ന ചില മേഖലകളുണ്ട്, നമ്മളതിൻ്റെ സാധ്യതകളും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കച്ചവട കണ്ണ് അതിനെ മിക്കവാറും തന്നെ മുക്കിക്കളഞ്ഞിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു.
ഇപ്പം ഈ അടുത്ത സമയത്ത് പുറത്തു വന്ന ചില റിപ്പോർട്ടുകളനുസരിച്ച് ഒരു സിനിമ ഇറങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് അമ്പത് കോടി ക്ലബ്ബ്, നൂറ് കോടി ക്ലബ്ബ്, ഇരുന്നൂറ് കോടി ക്ലബ്ബ് എന്ന് എന്നിട്ട് അതിൻ്റെ തന്നെ പറയുന്നുണ്ട് എത്രയും വലിയ വിജയമൊന്നും അല്ല ഈ സിനിമ, കുറേ ആളുകളെ പൈസ അങ്ങോട്ട് കൊടുത്ത് ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്ന് കയറ്റുന്നതാണ്. എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇത്ര കളക്ഷൻ, മറ്റിടത്ത് ഇത്ര കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് വരുന്നു. പക്ഷേ വലിയ അക്കൗണ്ട് ഇവരുടെ ബാങ്ക് ബാലൻസിൽ വരുന്നു. അത്രയും കളക്ഷൻ അവിടുത്തെ യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല. അപ്പോൾ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്.
അല്ല, ഇത് ഇത്രമാത്രം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എനിക്ക് തോന്നുന്നു. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഹവാലപ്പണവും അതേപോലെ തന്നെ കള്ളപ്പണമൊക്കെ വരുന്ന വഴിയായി ഇത് മാറിയിരിക്കുകയാണ്. ആ പണത്തിൻ്റെ ഒഴുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലയ്ക്കാനുള്ള സാധ്യതകൾ കുറവാണ്. പല വഴികൾ തേടും എന്ന് മാത്രം. ഇതറിഞ്ഞാൽ വേറെ മേഖലയിലേക്ക് പോകും. നമുക്കറിയാം രാഷ്ട്രീയ പാർട്ടികളും അവരുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ ഇത്തരത്തിൽ ഒരുപാട് പണത്തിൻ്റെ ഒഴുക്ക് നടക്കുന്നുണ്ട്. പിന്നെ ലഹരി, അതിൻ്റെ മേഖലകളിൽ ഈ പണം ഒരുപാട് ഒഴുകുന്നുണ്ട്. സിനിമയിലും അത് ഒഴുകുന്നുണ്ട്. ആ സിനിമയുടെ ഒഴുക്ക് പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ കണക്കുകൾ, കള്ളക്കണക്കുകളെന്ന് പറയുന്നത്. കള്ളക്കണക്ക് മാത്രമേ ഉള്ളൂ. വളരെ അപൂർവം ചില സിനിമകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ വിജയിക്കുകയും പണം കൊയ്യുകയും ചെയ്യുന്നത്. ബാക്കിയെല്ലാം കഥകളിലൂടെ കൊയ്ത്ത് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് യഥാർത്ഥത്തിൽ അവിടെ കൊയ്ത്തില്ല എന്നുള്ളതാണ്.
ഈ സിനിമാ മേഖലയിൽ ഇപ്പം ചില മാഫിയകൾ പിടിമുറുക്കുന്നു എന്ന് പറയും. ഇപ്പം ഉദാഹരണം പറഞ്ഞു കേൾക്കുന്നതാണ് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നൊരു സംഘമുണ്ട്. അങ്ങനെയൊക്കെ ഒരു സംഘങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അവരും ഈ പറയുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുണ്ടാവില്ല. കാരണം ഈ മാഫിയയാണ് സിനിമകൾ നിർമ്മിക്കുന്നത്. ഈ മാഫിയയുടെ താല്പര്യങ്ങൾക്ക് അവരുടെ ഹിതങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നവർ മാത്രമേ എല്ലാ മേഖലയിലും, ടെക്നീഷ്യൻ ആയിക്കോട്ടെ, നടി നടിമാരായിക്കോട്ടെ, അതല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അപ്പോൾ എല്ലാ മേഖലയിലും ഈ ചൂഷണം വ്യാപിക്കുന്നു എന്നല്ലേ മനസ്സിലാകുന്നത്.
അതുണ്ട്. ഒരു ചൂഷണത്തിനെ ഒരു സ്ഥലത്തുമായിട്ട് മാത്രമായിട്ട് ഐസൊലേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അതെല്ലാവരിലേക്കും എത്തും. കാരണം ഈ പണം എവിടേക്കാണ് ഒഴുകുന്നത് അവിടെ അതിപ്പോൾ നടികളുണ്ട്, നടന്മാരുണ്ട്, സംവിധായകരുണ്ട്, അതിൻ്റെ പിന്നാലെ നിൽക്കുന്നതായിട്ടുള്ള എല്ലാ വിഭാഗങ്ങളുണ്ട്.
അവരിലൊക്കെയൊക്കെ ഈ ചൂഷണത്തിൻ്റെ പണം ചെല്ലുകയും ചൂഷണത്തിൻ്റെ സാധ്യതകൾ ചെല്ലുകയും മാഫിയ സ്വഭാവം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകുകയും ചെയ്യും. പല അക്രമങ്ങൾ, ഇപ്പം നടി ആക്രമിക്കപ്പെട്ടത് ഒരു മാഫിയ സംവിധാനത്തിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവിടെയും ഇതിൻ്റെ പിന്നിൽ പണം എന്താണ്, പണത്തിൻ്റെ വലിയ തരത്തിലുള്ള ഇടപാടുകളാണല്ലോ പുറത്തു വന്നത്.
അപ്പോൾ ഈ ചുരുക്കം പറഞ്ഞാൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ ഈ പല നടന്മാർ, പല സംവിധായകർ, അല്ലെ പല നിർമ്മാതാക്കൾ പ്രമുഖരായ അവരൊക്കെ പേടിക്കേണ്ടി വരുമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കണേ?
ആ ഇതിൽപ്പെട്ട ആളുകൾക്കൊക്കെ പേടിക്കേണ്ടി വരും. കാരണം കുറേയെങ്കിലും പുറത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് പൂഴ്ത്തി വെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നത്. പക്ഷേ പുറത്തു വരുമ്പോൾ നമ്മളെന്താ കരുതേണ്ടത്, ഇവരുടെ ഒന്നും പേരൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് അവർ ഭയപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് അവർക്ക് കഴിയും. അത് ഭരണകൂട സംവിധാനത്തിൻ്റെയും അതേപോലെ തന്നെ ഈ ബിസിനസ് ലോബിയുടെയും ഒക്കെ ശക്തിയാണ്. ഒരിക്കലും ഈ പേരുകളൊന്നും വരില്ല. പിന്നെ നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പറയാം, റൂമർ എന്ന നിലക്ക് അല്ലെങ്കിൽ മർമറിങ് ക്യാമ്പയിനിലൂടെയൊക്കെ ഇവരുടെ പേരുകൾ പുറത്തു വരും. പക്ഷേ അതൊക്കെ ശരിയാണോ എന്ന് പൂർണ്ണമായിട്ടും പരിശോധിക്കാനായിട്ട് കഴിയില്ല. അപ്പം അതുകൊണ്ട് യഥാർത്ഥ മാഫിയകളും അതേപോലെ തന്നെ കുറ്റവാളികളും ഒരു കാരണവശാലും പുറത്തു വരികപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ വിചാരണയ്ക്ക് വിധേയമാവുകയോ സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ നമ്മളിങ്ങനെ പറയും, അയാളാണ് അതിൻ്റെ പിന്നിൽ, അയാൾ ഇത്ര കോടിയടിച്ചു, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഇന്നിന്ന സ്ത്രീകളെ അവർ ഈ രീതിയിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറുതെ സ്വകാര്യ കഥകളിൽ പറയാം എന്നല്ലാണ്ട് കോടതിയുടെ മുമ്പിലോ അതല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലോ കുറ്റകൃത്യമായിട്ട് ഇത് വരാനുള്ള സാധ്യതയും ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മലയാളിയുടെ കപട സദാചാരം ഈ സിനിമാ മേഖലയിൽ കൂടുതൽ ശക്തിയോടെ വീണ്ടും വ്യാപിക്കുമെന്നല്ലേ മനസ്സിലാക്കുക?
അല്ല, ഈ കപട സദാചാരം മാറണമെങ്കിൽ നമ്മുടെ പൊതു കാഴ്ചപ്പാട് മാറണം എല്ലാ മേഖലയിലും. എങ്കിൽ മാത്രമേ അത് മാറാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ അതേപോലെ പുരുഷന്മാരൊക്കെ ബസ്സിലൊക്കെ എന്താണ് ഒരേ സീറ്റിലേക്ക് ഇരുന്ന് സഞ്ചരിക്കുന്നത് പോലും നമുക്കെന്തോ വലിയ കുഴപ്പമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് അതൊക്കെ കുറയുന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അത് തീരെയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. എന്നുവെച്ചാൽ രണ്ട് മനുഷ്യജീവികളാണ് ആണും പെണ്ണും എന്ന നിലക്ക് കാണാൻ പറ്റുകയും അതേപോലെ തന്നെ ജെൻഡർ റെസ്പെക്റ്റ് എന്ന് പറയുന്നത്, ജെൻഡർ റെസ്പെക്റ്റ് പരസ്പരം ആണും പെണ്ണും ബഹുമാനിക്കുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ മാനസികാവസ്ഥ മാറിയാൽ മാത്രമാണ് അത് മാറുകയുള്ളൂ. അല്ലാണ്ട് സിനിമയിൽ മാത്രമായിട്ട് ഇത് മാറും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഇപ്പം നമുക്കറിയാം എല്ലാ സ്ഥലത്തും പുരുഷാധിപത്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ അധികാര കേന്ദ്രങ്ങളിൽ, രാഷ്ട്രീയം, അതിൽ മുഴുവൻ പുരുഷന്മാരാണ്. സ്ത്രീകൾക്ക് അതിൻ്റെ അകത്ത് എന്താണ് പങ്കുള്ളത്? അപ്പോൾ എല്ലാ മേഖലയിലും പുരുഷാധിപത്യം നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ ഒരു കഥയുണ്ടായില്ല. സിനിമയിലും അതൊന്നും തന്നെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് it's a cross section of society.
സമൂഹം എന്താണോ അതിൻ്റെ ഒരു പരിച്ഛേദമാണ് നമ്മൾ സിനിമയിൽ കാണുന്നത്. സിനിമയിൽ കുറേ കൂടി അത് വിഷ്വലൈസ്ഡാണ്, അല്ലെങ്കിൽ ദൃശ്യപരമായിട്ട് കൂടുതൽ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതലത് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മറ്റെല്ലായിടത്തും ഇത് ഉണ്ട് എന്നുള്ളതാണ്. അത് പൊതുവെ മാറാതെ നമ്മുടെ ഈ കപട സദാചാരം എന്ന് പറയുന്നത് മാറില്ല എന്നുള്ളത്. അത് മാറ്റണമെങ്കിൽ ബോധപൂർവമായിട്ട് സൊസൈറ്റിയെ തന്നെ ഒരു റീ എന്താണ് റീനോവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരണം. ആരാണ് അതിനൊക്കെ ഉള്ളത്? ആർക്കതിന് കഴിയും? നമ്മുടെ സമൂഹത്തിൽ അതിന് ആർക്കാണ് നേരമുള്ളത്? ആർക്കും അതിന് നേരമില്ല. വെറും വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും എന്നല്ലാണ്ട് എല്ലാവരും നിലനിൽക്കുന്നതായിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ ഇങ്ങനെ കെട്ടി ഉറപ്പിക്കാനായിട്ട് നടക്കുന്ന ആളുകളാണ്. ആ മാറ്റമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരട്ടെ. പുറത്തു വരുമ്പം വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല, എന്തായാലും അങ്ങനെ ഒരു കമ്മീഷൻ വന്നതും ആ റിപ്പോർട്ട് ഉണ്ടാക്കിയതും നല്ലതാണ്. കാരണം അത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരിടത്തും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മളതിന് തുടക്കം കുറിച്ചതാണ്. അത് നല്ല കാര്യമാണ്. പക്ഷെ നല്ല രീതിയിൽ അത് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ബാക്കിയുള്ള സംവിധാനങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് പ്രതീക്ഷിക്കാം നന്നാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.